രാമകൃഷ്ണൻ സുമതിക്കുട്ടിയമ്മയുടെ ഒരേ ഒരു മകനാണ്. സ്വദേശം palakkad ആണ്. അദ്ദേഹം ഗ്രാജുവേറ്റാണ്. ഇപ്പോൾ വയസ്സ് മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു. മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് വിവാഹമൊന്നും ആയിട്ടില്ല. ധാരാളം വിവാഹാലോചനകളൊക്കെ രാമകൃഷ്ണന് വരുന്നുണ്ട്. കാരണം അമ്മ വില്ലേജ് ഓഫീസറാണ്. ആ വില്ലേജ് ഓഫീസറായ അമ്മയ്ക്ക് അത്യാവശ്യ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ട്. രാമകൃഷ്ണന് സ്ഥിരമായി ജോലി ആയിട്ടില്ല. പക്ഷേങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം എന്ന് പറഞ്ഞത് ഒരു ഗവൺമെൻറ് സർവീസിലെ ജോലിയാണ്. അമ്മ ചെയ്യുന്നത് പോലെ ഗവൺമെൻറ് സർവീസിൽ ജോലി ലഭിക്കുക എന്നുള്ളതാണ് രാമകൃഷ്ണൻ്റെ ഏറ്റവും വലിയ ജീവിത അഭിലാഷം. നമുക്ക് ഒരു കേരള ഗവൺമെൻറ്റിൽ ഒരു ജോലി ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വലിയ കടമ്പ തന്നെയാണ്. രാമകൃഷ്ണൻ ഗ്രാജുവേറ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനു വേണ്ടിയിട്ട് നമുക്ക് പി എസ് സിയിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. പി എസ് സി പരീക്ഷ എഴുതണം. പരീക്ഷ എഴുതി ജയിച്ചിട്ട് മാത്രം കാര്യമില്ല, ലിസ്റ്റിൽ വരണം, വേക്കൻസി വരണം, അങ്ങനെ പല പല കടമ്പകളൊക്കെയുണ്ട്. അപ്പോൾ രാമകൃഷ്ണൻ്റെ ഗവൺമെൻറ് ജോലി എന്നുള്ള വിദൂര സ്വപ്നമായി മാറി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രാമകൃഷ്ണൻ ധാരാളം മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഗവൺമെൻറ് ജോലി കിട്ടുന്നില്ല. പി എസ് സിക്ക് അദ്ദേഹം അപ്ലൈ ചെയ്യുന്നുണ്ട്, ടെസ്റ്റുകളൊക്കെ എഴുതുന്നുണ്ട്. അതുകൊണ്ട് കാര്യമില്ല. നന്നായിട്ട് പഠിച്ചാൽ മാത്രം. സുമതിക്കുട്ടിയമ്മ എപ്പോഴും മകനോട് പറയും, നീ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യൂ, നന്നായിട്ട് പഠിക്കൂ, നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ പി എസ് സിയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്താൽ നമുക്ക് ജോലി ലഭിക്കുകയുള്ളൂ. പക്ഷേങ്കിൽ പഠിച്ച് പരീക്ഷ എഴുതുക എന്ന് പറയുന്നത് രാമകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അത്ര നടക്കുന്നൊരു കേസായിരുന്നില്ല. അദ്ദേഹം പി എസ് സിക്ക് വേണ്ടി ടെസ്റ്റ് പോയി എഴുതുന്നുണ്ട്, പക്ഷെ അതിനുവേണ്ടി ഒന്നും പ്രിപ്പയർ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പി എസ് സിയിലേക്കുള്ള റാങ്ക് ലിസ്റ്റിലൊന്നും അദ്ദേഹത്തിന് കയറി പറ്റുവാനായിട്ട് സാധ്യമായിരുന്നില്ല. ഞാൻ പറഞ്ഞു, സുമതിക്കുട്ടിയമ്മയുടെ ഒരേ ഒരു മകനാണ് രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി. നമ്മളുടെ മനുഷ്യൻ്റെ മനസ്സ് വളരെ സങ്കീർണമാണ്. മനുഷ്യൻ്റെ മനസ്സ് വളരെ സങ്കീർണമാണ് എന്ന് പറയാൻ കാരണം നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല ഓരോ ആളുകളുടെയും ചിന്തകളും പ്രവൃത്തികളുമൊക്കെ. നമുക്ക് ഇമാജിൻ ചെയ്യുന്ന ചെയ്യാൻ പോലും കഴിയാത്ത കാര്യങ്ങളായിരിക്കാം ചിലതൊക്കെ നേടിയെടുക്കുന്നതിന് വേണ്ടി ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനായിട്ട് ആളുകൾ ചെയ്തു കൂട്ടുന്നത്. അത്തരത്തിലുള്ള ഒരു നേരിൻ്റെ നേർക്കാഴ്ചയുടെ അധ്യായവുമായിട്ടാണ് ഇന്ന് travel with Sunu നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഏവർക്കും നമ്മളുടെ പുതിയ അധ്യായത്തിലേക്ക് സുസ്വാഗതം. ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഇത് എത്തിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ പറയുവാനുള്ളൊരു കാരണം ഞാൻ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൽ ചില കാര്യങ്ങൾ ലോകത്തിലുള്ള മറ്റുള്ളവർ അറിയേണ്ട സംഗതികളുണ്ട്. ചിലർ ചില അത്തരത്തിലുള്ള ചില അറിയപ്പെടൽ കൊണ്ട് ചിലർക്ക് ജീവിതം തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ അവർക്ക് ജീവിതത്തിൻ്റെ വെള്ളി വെളിച്ചത്തിലേക്ക് അവർക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അതിനൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയപൂർവ്വമായ സഹകരണം എനിക്ക് ആവശ്യമാണ്. നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും സഹായം എത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്.
പിന്നെ ഒരു കാര്യം, ഞാൻ ഇങ്ങനെ പറയുമ്പോഴത്തേനും ഞാനിങ്ങനെ അവതരണത്തിൽ അത്ര വലിയ മികവുള്ള ആളോ ആ ഒരു പ്രൊഫഷനുള്ള ആളൊന്നും അല്ല ഞാൻ. വേദനിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ അച്ഛന്മാരുടെയും അമ്മമാരുടെയും സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും മക്കളുടെയൊക്കെ വളരെയേറെ അത്തരത്തിലുള്ള തീരാവേദനകളും വ്യഥകളും കണ്ടിട്ട് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു അറ്റംപ്റ്റിലേക്ക് തന്നെ വന്നു ചേരുന്നത്. ചിലപ്പോൾ ഞാൻ പറയുമ്പോഴേക്ക് അല്പം കൂടി പോകുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ എക്സ്പ്രസീവായി പോകുന്നുണ്ടായിരിക്കാം. ഞാനിച്ചിരി എന്താ പറയുക, ഒരു വികാര ജീവിയാണെന്ന് പറയുക. അപ്പോൾ എനിക്കിങ്ങനെ സങ്കടമൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്കത് കുറച്ചൊന്നും ഞാൻ പറഞ്ഞു പോകും. അതുകൊണ്ട് അത് സദയം ക്ഷമിക്കണം എന്ന് ദൈവത്തിൻ്റെ പേരിൽ ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, രാമകൃഷ്ണൻ palakkad ഉള്ള സുമതിക്കുട്ടിയമ്മയുടെ ഒരേ ഒരു മകനാണ് രാമകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗവൺമെൻറ് ജോലിയാണ്. മുപ്പത്തിരണ്ട് വയസ്സായിട്ടും അദ്ദേഹത്തിന് ഗവൺമെൻറ് ജോലി ലഭിക്കാതിരുന്നപ്പോൾ തന്നെ ചെറിയ ചെറിയ നിരാശയിലേക്ക് കാര്യങ്ങൾ ഇങ്ങനെ വന്നു. പിന്നെ സുമതിക്കുട്ടിയമ്മ റിട്ടയർ ആകാനായിട്ട് ഇനി മൂന്ന് വർഷം ചെല്ലുവാനും മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഗവൺമെൻറ് സർവീസിലേക്ക് എങ്ങനെയെങ്കിലും കയറി പറ്റണം. അങ്ങനെ അതിൻ്റെ സങ്കടവും ദേഷ്യമൊക്കെ ജീവിതത്തിൻ്റെ ചില ചില കാര്യങ്ങളിലേക്ക് ഇങ്ങനെ വന്ന് ഭവിക്കുകയും ചെയ്യുന്നുണ്ട്. സുമതിക്കുട്ടിയമ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ അവരെ വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹശേഷം രണ്ടു വർഷത്തിന് ശേഷം ഒരു അപകടത്തിൽ അവരുടെ ഭർത്താവ് മരണപ്പെട്ടു പോയതാണ്. ഒരു മകൻ മാത്രമേ ഉള്ളൂ, രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ഈ ഒരു മകൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മറ്റൊരു കാര്യം നമ്മൾ പറയുകയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭർത്താവ് മരണപ്പെട്ടു പോയതിന് ശേഷമാണ് അദ്ദേഹം അവർ പി എസ് സിയുടെ ടെസ്റ്റ് എഴുതുകയും പിന്നെ ഇത്തരത്തിലേക്ക് എനിക്കൊരു കോള് വന്നിരുന്നു. കോള് വന്നുകൊണ്ട് ചെറിയൊരു ഒരു എന്താ പറയുക ഒരു ചെറിയ ഡിസ്റ്റർബൻസ് വന്നതാണ്. ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷമാണ് സുമതിക്കുട്ടിയമ്മ ടെസ്റ്റ് എഴുതുകയും ഗവൺമെൻറ് സെക്ടറിലേക്ക് ഗവൺമെൻറ് സർവീസിലേക്ക് ജോലിയിലേക്ക് കയറുകയും ജോലി ലഭ്യമാകുകയും ഒക്കെ ചെയ്തത്. വളരെ കഠിനമായിട്ട് പ്രയത്നിച്ച, ആരുടെയും സപ്പോർട്ടൊന്നും ഇല്ലാതെ, അവരറിയാം വിധവയായ സ്ത്രീ ആരുടെയും സപ്പോർട്ടില്ലാതെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തിട്ടാണ് ഗവൺമെൻറ് സെക്ടറിലേക്ക് ജോലിക്ക് കയറുകയും ജോലി ലഭിക്കുകയും പിന്നീട് പടിപടിയായി അവർ ഉയർന്ന് നേരെ ആദ്യം തന്നെ വില്ലേജ് ഓഫീസറായിട്ട് അപ്പോയിൻമെൻറ്റ് ലഭിക്കുകയായിരുന്നില്ല ചെയ്തത്. പടിപടിയായി ഉയർന്നിട്ടാണ് അവർ അവസാനം വില്ലേജ് ഓഫീസറിലേക്ക് എത്തുകയും ഇനി മൂന്ന് വർഷം കൂടി മാത്രമേ ഉള്ളൂ വില്ലേജ് ഓഫീസർ പദവിയിൽ നിന്ന്, അതായത് നമ്മുടെ റിട്ടയർമെൻറ്റിലേക്ക് എത്തുവാനായിട്ട്. അപ്പോൾ മകൻ്റെ കാര്യത്തിൽ തിരിച്ചാണ്. എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു, എല്ലാ അമ്മ എല്ലാ ജീവിത സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മകനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ജീവവായുവാണ്. മകന് വേണ്ടി ചില ചില അമ്മമാരുടെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ലോകത്ത് മക്കൾക്ക് വേണ്ടി അവരെന്തും ചെയ്യാനായിട്ട് തയ്യാറാകും. അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അവരുടെ മക്കളുടെ ജീവനാണ്, മക്കളുടെ സന്തോഷമാണ്, അവരുടെ അഭിവൃദ്ധിയാണ്. നമ്മുടെ സമൂഹത്തിലുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അമ്മമാരുടെയും കാഴ്ചപ്പാടുകൾ എന്താണെന്ന് ചോദിച്ചാൽ, തങ്ങൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നാലും, തങ്ങൾ എത്രമാത്രം വേദനിക്കേണ്ടി വന്നു കഴിഞ്ഞാലും തങ്ങളുടെ മക്കള് ജീവിതത്തിലെ ഉന്നതിയിലേക്ക് എത്തുക, അല്ലെങ്കിൽ അവരുടെ അഭിവൃദ്ധി, അവരുടെ നന്മ, അവരുടെ സന്തോഷം, അത് മാത്രമാണ് ഏതൊരമ്മയുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം, ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ നിമിഷം.
ഇവിടെ രാമകൃഷ്ണന് ജോലി ലഭിക്കാത്തതിൽ അദ്ദേഹം വളരെ നിരാശനാണ്. പതുക്കെ പതുക്കെ ജോലി ലഭിക്കാത്തതിന്റെ പേരിൽ പതുക്കെ മദ്യപാനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചില സമയത്ത് വീട്ടിൽ വരുന്നത് വളരെയേറെ മദ്യപിച്ചാണ് വരുന്നത്. സുബോധമില്ലാതെയാണ് മുപ്പത്തിരണ്ടുകാരനായ രാമകൃഷ്ണൻ വീട്ടിലേക്ക് വരുന്നത്. ആ സമയത്ത് അയാള് പരസ്പര ബന്ധമില്ലാതെ ഉറക്കത്തിൽ I mean ബോധമില്ലാതെ പറയുന്നുണ്ട്, എൻ്റെ അമ്മയെ തലയ്ക്കടിച്ച് കൊന്നിട്ടാണെങ്കിലും ഞാൻ ഗവൺമെന്റ് ജോലി കരസ്ഥമാക്കും, ഏതെങ്കിലും വിധേന എൻ്റെ അമ്മയെ കൊന്നു കളഞ്ഞിട്ടാണെങ്കിലും എനിക്ക് ജോലി കിട്ടും എന്നുള്ള കാര്യം രാമകൃഷ്ണൻ ചില സമയത്ത് ഈ മദ്യപിച്ച് വരുമ്പോൾ സ്ഥിരമായി പറയാറുണ്ടായിരുന്നു. അത് അവിടെ ആ വീട്ടിൽ മറ്റാരുമില്ല, സുമതിക്കുട്ടിയമ്മ മാത്രമുള്ള അമ്മ ഇത് സ്ഥിരമായി കേൾക്കുന്നുണ്ടായിരുന്നു. കാരണം അമ്മയ്ക്ക് നന്നായിട്ടറിയാം, സർവീസിലിരിക്കുന്ന സമയത്ത് ആ ഒരു ആ വ്യക്തി നഷ്ട മരിച്ചു പോയി കഴിഞ്ഞാൽ ആശ്രിതർക്ക് ജോലി ലഭിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് ആശ്രിതർക്ക് ആർക്കെങ്കിലും ജോലി ലഭിക്കും. അത് മകൻ ഒരിക്കലും പ്രത്യക്ഷത്തിൽ പറഞ്ഞിട്ടില്ല എങ്കിൽ കൂടിയും ഇങ്ങനെ മദ്യപിച്ച് വരുന്ന സമയങ്ങളിൽ, സുബോധമില്ലാത്ത സമയങ്ങളിൽ അദ്ദേഹം ഇങ്ങനെ കിടക്കുമ്പോഴും അല്ലെങ്കിൽ ഉറക്കപ്പിച്ചിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ അമ്മയെ തല്ലിക്കൊന്നിട്ടാണെങ്കിലും എനിക്ക് ഗവൺമെന്റ് ജോലി എനിക്ക് കിട്ടിയേ പറ്റൂ, ഞാൻ ഗവൺമെന്റ് ജോലി വാങ്ങിച്ചെടുക്കും എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഊണിലും ഉറക്കത്തിലും എല്ലാം രാമകൃഷ്ണന്റെ സ്വപ്നം എന്ന് പറയുന്നത് എന്താണ്? ഈ ഗവൺമെന്റ് ജോലി അച്ചീവ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അമ്മ വളരെ വേദനയോട് കൂടിയിട്ട്, അമ്മ ഭയങ്കര ഞെട്ടലോട് കൂടിയിട്ടാണ് സുമതിക്കുട്ടിയമ്മ ഈ സംഗതി മനസ്സിലാക്കിയത്. കാരണം മകന്റെ ഉള്ളിലുള്ള ആഗ്രഹം എന്ന് വെച്ചാൽ അമ്മ മരിച്ചാലും വേണ്ടില്ല, എനിക്ക് ജോലി ലഭിക്കണം എന്നുള്ളതാണ് മകന്റെ ആത്യന്തികമായ ആഗ്രഹം എന്നുള്ളത്. ആ അമ്മ, പാവപ്പെട്ട അമ്മ, മകനെ അത്യധികം സ്നേഹിക്കുന്ന അമ്മ ഞെട്ടലോടുകൂടി വളരെ വേവലാതിയോട് കൂടിയിട്ട് മനസ്സിലാക്കുകയായിരുന്നു. സുമതിക്കുട്ടിയമ്മയ്ക്ക് പേടിയായി തുടങ്ങി, ഓരോ കാര്യങ്ങളിലും ഭയമായി തുടങ്ങി. ഇനിയും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, സ്വന്തം മകനാണെങ്കിലും അവൻ്റെ ഉള്ളിലൊരു ബന്ധാണ്. അവൻ്റെ അവൻ ഉറക്കത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ അമ്മയെ കൊന്നിട്ടാണെങ്കിലും ഞാൻ ഗവൺമെന്റ് ജോലി നേടിയെടുക്കും. ആ അമ്മയുടെ മനസ്സിൽ ഭയങ്കര, ഒന്ന് ആലോചിച്ച് നോക്കും, ഭയങ്കര ആത്മസംഘർഷമായിരുന്നു. ഒരർത്ഥത്തിൽ ഒരറ്റത്ത് ജീവിതത്തോടുള്ള ജീവിക്കാനുള്ള ഒരു ത്വര, അതായത് ഒരേ ഒരു മകനേ ഉള്ളൂ, മകൻ വിവാഹം കഴിച്ച് കാരണം പേരക്കുട്ടികളെ ലാളിക്കണം, അവൻ്റെ ജീവിതം ഏറ്റവും നന്നായിട്ട് പോകുന്നതൊക്കെ കാണുക, അതാണ് ഒരമ്മയുടെ ജീവിത സാഫല്യം നേടുക എന്ന് പറഞ്ഞാൽ അതാണ്. മറുഭാഗത്ത് മകന് ജോലിയൊന്നുമില്ല, മകന്റെ ജോലി ജീവൻ ജീവിതവും മരണവുമായിട്ടുള്ള ഒരു, ശരിയായിട്ട് പറഞ്ഞാൽ ഒരു വളരെയേറെ ഉള്ളൊരു വടംവലി നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും സുമതിക്കുട്ടിയമ്മയുടെ ജീവിതത്തിൽ. അവരുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും അത് പ്രതിഫലിക്കുകയും ചെയ്തു. ഭയങ്കര ടെൻഷനാണ്, ഓരോ കാര്യങ്ങളിലും വല്ലാത്ത ഒരു ഫ്ലക്ച്വേഷനൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചില സമയത്ത് അമിതമായിട്ട് അവിടെ വരുന്ന ആളുകളോടൊക്കെ ആണെങ്കിലും വില്ലേജ് ഓഫീസിൽ വരുന്നവർക്കാണെങ്കിലും ദേഷ്യം, ചില സമയത്ത് അമിതമായ സങ്കടം, ഭീതി, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ അമ്മയ്ക്കും സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അമ്മയുടെ മനസ്സിൽ എപ്പോഴും ഒരു വലിയൊരു വാഴ തലയുടെ മുകളിൽ കെട്ടി തൂങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. കാരണം ഏത് നിമിഷവും ആ വലിയ വീട്ടിൽ, അമ്മയ്ക്ക് അതിൽ വീടൊക്കെ വെച്ചിട്ടുണ്ട്, ആ വീട്ടിൽ വെച്ച് മകൻ തന്നെ കൊലപ്പെടുത്തുമോ അല്ലെങ്കിൽ താൻ മരണപ്പെടേണ്ടി വരുമോ എന്നുള്ള കാര്യം അമ്മയുടെ അമ്മയുടെ മനസ്സിൽ എല്ലാ സമയവും ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ അമ്മയുടെ മാനസികാവസ്ഥ. അതേസമയം മറുഭാഗത്ത് അമ്മയ്ക്ക് മറ്റൊരാഗ്രഹം ഉണ്ടായിരുന്നു, എങ്ങനെയാണെങ്കിലും തൻ്റെ മകന് നല്ലൊരു ജീവിതം ലഭിക്കണം, അവൻ്റെ ആഗ്രഹം സാധിക്കണം, അവൻ ആഗ്രഹിക്കുന്ന പോലെ അവനൊരു ഗവൺമെന്റ് ജോലി കിട്ടണം, അവന് നല്ല പോസ്റ്റിലേക്ക് എത്തണം, അവന് ജീവിതത്തിൽ ഉയർച്ചയിൽ ഉയർച്ചയിലേക്കൊക്കെ വരണമെന്നുള്ള കാര്യം. കാരണം ജീവിതത്തിൻ്റെ എല്ലാ തിക്താനുഭവങ്ങളും വേദനകളും ഇല്ലായ്മയൊക്കെ അറിഞ്ഞു വളർന്നു വന്നവളാണ് സുമതിക്കുട്ടിയമ്മ. അതൊന്നും തൻ്റെ മകൻ അറിയില്ലെങ്കിലും പുള്ളിക്കാരിക്ക് തൻ്റെ മകൻ എങ്ങനെയെങ്കിലും നന്നായ രീതിയിൽ മുന്നോട്ട് ജീവിച്ചു പോകണമെന്ന ആഗ്രഹം ഒരു ഭാഗത്തുണ്ട്. മറുഭാഗത്ത് തൻ്റെ മകൻ എന്നെ കൊന്നു കളഞ്ഞേക്കുമോ എന്നുള്ള തീരാത്ത ഭയവും ഒരു ഭാഗത്തുണ്ട്. അത് ഒരു അമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ? നല്ല ഗവൺമെന്റ് സർവീസിൽ നല്ല സാലറി മേടിക്കുന്ന നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു അമ്മയ്ക്ക് ഇത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരികയാണ്. ആരോടും ഒന്നും പറയാൻ പറ്റുന്നില്ല. ആരോടാണ് ഷെയർ ചെയ്യാൻ, ആരോടാണ് പറയാൻ പറയാൻ സാധിക്കുക മകൻ എന്നെ ഏത് നിമിഷവും കൊന്നു കളഞ്ഞേക്കുമെന്നുള്ള കാര്യം? അതൊരിക്കലും ഒരു അമ്മയ്ക്ക്, മകനെ സ്നേഹിക്കുന്ന ഒരു അമ്മയ്ക്ക് ഒരിക്കലും അത് പറയാൻ പറ്റില്ല. അത് തന്നെയല്ല, അവൻ ഉറക്കത്തിലുള്ള അവൻ്റെ ജൽപ്പനങ്ങളാണത്. അതിനെ മുഖവിലേക്ക് എടുത്തുകൊണ്ട് എങ്ങനെയാണ് അമ്മ മറ്റുള്ളവരോട് പറയുക എൻ്റെ മകൻ ഏത് നിമിഷവും എന്നെ കൊല്ലാമെന്ന്? എന്തിനു വേണ്ടിയിട്ട്? സ്വത്തിന് വേണ്ടിയല്ല, അതിലുപരിയായിട്ട് എൻ്റെ അവന് സ്ഥിരമായിട്ടൊരു ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ മകൻ എന്നെ എപ്പോഴെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്നെ കൊന്നു കളയാമെന്ന് സുമതിക്കുട്ടിയമ്മ മറ്റു ആരോടും ഷെയർ ചെയ്യാനായിട്ട് സാധിക്കത്തില്ലല്ലോ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മകൻ്റെ അവസ്ഥ. മകൻ്റെ അവസ്ഥ ഇതുപോലെ തന്നെയല്ല. മകൻ്റെ അവസ്ഥയ്ക്കകത്ത് ഒരു വ്യത്യാസമുണ്ട്. അതിൽ സ്വാർത്ഥതയും ജീവിതത്തിലുള്ള വ്യഗ്രതയും മാത്രമേ ഉള്ളൂ. അമ്മ മരണപ്പെട്ടു പോയാലും അമ്മയെ കൊന്നു കളഞ്ഞിട്ടാണെങ്കിലും എനിക്ക് ജോലി ലഭിക്കണം, എനിക്ക് ജോലിയിലേക്ക് എനിക്ക് എത്തണം, എനിക്ക് ഗവൺമെന്റ് ജോലി ലഭിക്കണം. അത് അമ്മ റിട്ടയർ ആയി കഴിഞ്ഞാൽ പറ്റില്ല. ഇനി മൂന്ന് വർഷം കൂടിയുള്ളൂ അമ്മ റിട്ടയർ ആകുന്നതിന്. റിട്ടയർ ആകുന്നതിന് മുമ്പ് അമ്മ വേറെ അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾ പെട്ടെന്ന് സഡൻലി അങ്ങനെ മരിക്കില്ലല്ലോ. സ്വാഭാവിക മരണമായിരിക്കണം, അല്ലെങ്കിൽ വല്ല ഹൃദയസ്തംഭനമോ അങ്ങനെ വല്ലതും വന്നൊക്കെ വന്ന് വേണം മരിക്കുവാനായിട്ട്. അത്തരത്തിൽ അമ്മയ്ക്ക് മരണം സംഭവിക്കില്ല എന്നുള്ള കാര്യം രാമകൃഷ്ണൻ ഉറപ്പാണ്. അത്തരത്തിലുള്ള യാതൊരു ചാൻസും ഇല്ല. പിന്നെ അയാളുടെ അപ്പോൾ പിന്നെ എന്താണ് അയാളുടെ മനസ്സിൽ ചിന്തിക്കുക? അയാൾ തീർച്ചയായിട്ടും ചിന്തിക്കുന്നത് അമ്മയെ എങ്ങനെ ഇല്ലാതെയാക്കാം, ഏത് രീതിയിൽ അമ്മയെ ഇല്ലാതെയാക്കിയാലാണ് എനിക്ക് ജോലി ലഭിക്കുക, എനിക്ക് ഇത് എന്താ പറയുക നമ്മളുടെ പിന്നെ ഗവൺമെന്റ് സെക്ടറിലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ള കാര്യം. നമ്മൾ ഏതൊരു വ്യക്തിയും എപ്പോഴും ഈശ്വരൻ ചെറുതാണെങ്കിലും എവിടെയെങ്കിലും ചെറിയൊരു ഒരു ഒരു ഷാർപ്പായിട്ടുള്ള ഒരു സംഗതി എവിടെയെങ്കിലും ഒന്ന് കരുതി വെച്ചിട്ടുണ്ടാകും. ആർക്കെങ്കിലും എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒന്ന് മനസ്സിലാകുവാനായിട്ട് വളരെ യാദൃശ്ചികമായിട്ട് വളരെ എന്താ പറയുക, എനിക്കത് പറയാനുള്ള ഇത് കിട്ടുന്നില്ല, രഹസ്യമായിട്ട് ഈ തരത്തിലുള്ള രീതിയിലുള്ള ചെറിയ ഡയറി കുറിപ്പുകൾ എഴുതി വെക്കുക എന്നുള്ള എന്നുള്ള ഒരു സ്വഭാവം നമ്മുടെ സുമതി കുട്ടിയമ്മയ്ക്കുണ്ടായിരുന്നു. ആരോടും കാണാതെ ആരോടും കാണിക്കാതെയുള്ള ആ ഡയറി കുറിപ്പിൽ അവരൊരു ദിവസം എഴുതി വെച്ചു, എനിക്ക് എൻ്റെ മകനോട് ജീവിതത്തിൽ അടങ്ങാത്ത സ്നേഹമാണ്. എൻ്റെ ജീവിതം എന്ന് പറയുന്നത് തന്നെ എൻ്റെ മകനാണ്. ആ മകന് ഒരു ഗവൺമെൻറ് ജോലി ലഭിക്കുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ അവനെപ്പോലെ തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാണ്. അവൻ സന്തോഷത്തോടു കൂടി ഗവൺമെൻറ് ജോലിയൊക്കെ ലഭിച്ച് ഒരു കല്യാണമൊക്കെ കഴിച്ച് കുട്ടികളുമായിട്ട് സുഖമായി സന്തോഷത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിട്ടുള്ള കാര്യം. അതിന് അവന് ഗവൺമെൻറ് ജോലി ലഭിക്കാതിരിക്കുമ്പോഴേക്കും അതിനുള്ള ഒരേ ഒരു മാർഗം ഞാൻ സർവീസിലിരിക്കുക, മരിച്ചു പോവുക എന്നുള്ളതാണ്. ഞാൻ ഏതെങ്കിലും രീതിയിൽ മരണപ്പെട്ടു പോയാൽ തന്നെയും എനിക്ക് എൻ്റെ മരണത്തിലല്ല എനിക്ക് ദുഃഖം. എനിക്ക് ഏറ്റവും കൂടുതൽ ദുഃഖത്തെക്കാൾ ഉപരിയായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് ഞാനൊന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ മരണത്തെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എനിക്ക് സന്തോഷം തരുന്നത് ഏറ്റവും വലിയ കാര്യം എൻ്റെ മകൻ്റെ ജീവിതമാണ്. അപ്പോൾ എൻ്റെ മരണത്തിൻ്റെ ദുഃഖമല്ല എനിക്ക് വലുത്, എൻ്റെ ജീ എൻ്റെ മകൻ്റെ ജീവിതത്തിൻ്റെ വിജയവും സന്തോഷവുമാണ് എനിക്ക് വലുത് എന്ന് പറഞ്ഞ് ഒരു ചെറിയ ഡയറിയിൽ അവരത് എഴുതി രഹസ്യമായിട്ട് എഴുതി സൂക്ഷിച്ച് തൻ്റെ കട്ടിലിനടിയിൽ, ഉറങ്ങുന്ന കട്ടിലിനടിയിൽ എപ്പോഴും സൂക്ഷിച്ച് വെക്കുകയുണ്ടായിരുന്നു. കുറച്ച് സമയം കൂടെ കടന്നുപോയി. ഒരു ദിവസം ഒരു സ്വാഭാവികമായിട്ട് ഒരു വാർത്ത വന്നിരുന്നു. അടുക്കളയിലെ ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിച്ച് സുമതിക്കുട്ടിയമ്മ എന്ന് പറഞ്ഞ വില്ലേജ് ഓഫീസർ മരണപ്പെടുകയാണ് ഉണ്ടായത്. സുമതിക്കുട്ടിയമ്മ എന്ന് പറഞ്ഞ വില്ലേജ് ഓഫീസർ മരണപ്പെട്ടു. അവർ മരിച്ചത് സ്വാഭാവികമായിട്ടും ബൈ മിസ്റ്റേക്കിലായിട്ട് അടുക്കളയിലെ ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിച്ചിട്ടാണ് അവർ മരിച്ചത്. അങ്ങനെ അവർ മരണപ്പെട്ടു പോവുകയും ആശ്രിതർക്കുള്ള ജോലിയുടെ അവകാശം തൻ്റെ മകനായ രാമകൃഷ്ണനിലേക്ക് വരികയും അദ്ദേഹത്തിന് ആ ജോലി ലഭിക്കുകയും അദ്ദേഹം സർക്കാർ സർവീസിൽ കയറി പറ്റുകയും അദ്ദേഹം സർക്കാർ സർവീസിൽ സന്തോഷത്തോടു കൂടി ജോലിയിൽ കയറുകയും അദ്ദേഹം വിവാഹം കഴിക്കുകയും കുട്ടികൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്തു. നന്നായിട്ട് സ്മൂത്തായിട്ട് സന്തോഷത്തോടു കൂടി ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള എന്താ പറയുക സന്തോഷങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വന്നു. അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ തന്നെ വീടും സ്ഥലവുമൊക്കെ ഓൾറെഡി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അമ്മ അകാരണമായിട്ട് അമ്മയ്ക്ക് മരണപ്പെട്ടു പോവുകയുണ്ടായി. മരണപ്പെട്ടു പോയ വേക്കൻസി മീൻസ് ആ ഇതുകൊണ്ട് ആശ്രിതനായിട്ട് മറ്റാരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഗവൺമെൻറ് സർവീസിൽ ജോലി ലഭിക്കാനുള്ള അർഹത മകന് ലഭിച്ചു. അങ്ങനെ ആ അർഹതയിൽ അദ്ദേഹത്തിന് ജോലിയിലേക്ക് പിന്നെ പ്രവേശനം ലഭിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം സന്തോഷത്തോടു കൂടി ജോലിയിൽ പ്രവേശിച്ചു. അമ്മ മരിച്ച ദുഃഖവും അമ്മയുടെ ആത്മാവിനുള്ള ശാന്തിയും പ്രാർത്ഥനകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും എല്ലാം വഴിയെ നടന്നു പോകുന്നുണ്ടായിരുന്നു. അതിനകത്തൊന്നും ഒരു മുടക്കവും ഒന്നും സംഭവിച്ചില്ല. കാരണം രാമകൃഷ്ണൻ എന്ന മകൻ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന തൻ്റെ ജീവിതത്തിൽ അയാൾക്ക് ആകെപ്പാടെ സ്നേഹിക്കാൻ ഉണ്ടായിരുന്ന ആ സമയത്ത് തൻ്റെ മാതാവ് മാത്രമായിരുന്നു. അങ്ങനെ അമ്മ മരണപ്പെട്ട ആ വേക്കൻസിയിൽ മകന് ജോലി ലഭിച്ചു. മകൻ പിന്നെ വിവാഹിതനായി, കുട്ടികളുമൊക്കെയുണ്ട്. അദ്ദേഹത്തിന് രണ്ട് കുട്ടികളാണ്. ഒരു പക്ഷേങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ചിന്തിച്ചു കഴിഞ്ഞാൽ, ആ അല്ലെങ്കിൽ അച്ഛൻ മരിച്ചാലും വേണ്ടില്ല എനിക്ക് ആ ജോലി കിട്ടണം, അമ്മ മരിച്ചാൽ വേണ്ടില്ല എനിക്ക് ആ ജോലി കിട്ടണം, അങ്ങനെ ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾക്ക് ചുറ്റുപാട് ഉള്ളതെങ്കിലൊന്ന് എത്ര ഭയാനകമായുള്ള അവസ്ഥയാണ് അതൊന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ. എനിക്കിപ്പോൾ ഇവിടെ കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. ഞാൻ ആരുമായിട്ടും ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. സുമതിക്കുട്ടിയമ്മയും രാമകൃഷ്ണനെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ സുമതിക്കുട്ടിയമ്മ മരണപ്പെട്ടു.
അല്ലെങ്കിൽ സുമതിക്കുട്ടി അമ്മ കൊല്ലപ്പെട്ടു, അവരുടെ ജോലി മകൻ രാമകൃഷ്ണന് ലഭിച്ചു. ഞാൻ പറഞ്ഞത് ഇത്ര മാത്രമാണ് എൻ്റെ കണ്ടന്റ്. ഞാൻ പറയാൻ വന്ന പ്രിയപ്പെട്ട അച്ഛന്മാരെ, പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കളെയാണ്, അവരുടെ മേൽഗതിയാണ്, അവരുടെ സന്തോഷമാണ്, അവരുടെ ഉന്നതിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അവരുടെ മക്കളുടെ ഉന്നതിക്ക് വേണ്ടി, മക്കളുടെ ജീവിതം, മക്കൾക്ക് ജീവിതം ലഭിക്കുവാനായിട്ട് അവർക്ക് എന്ത് തന്നെയാണെങ്കിലും തങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമല്ലാതായി തീർന്നാലും തൻ്റെ മക്കൾ ഉയർന്നു വരണം, മക്കൾ മുകളിലേക്ക് കയറി പോകണം, അവർക്ക് നല്ലൊരു ജീവിതം ലഭിക്കണം എന്ന് പറഞ്ഞ ജീവിതത്തിൽ ത്യാഗം ചെയ്യുവാനും സാക്രിഫൈസ് ചെയ്യാനും സ്വന്തം ജീവിതം ഹോമിക്കുവാനും മാതാപിതാക്കൾ ഒരിക്കലും മടി കാണിക്കത്തില്ല. കാരണം അവരുടെ ജീവിതത്തിൽ അവരുടെ എല്ലാം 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 അവരുടെ മക്കളാണ്. ഇതൊരു പാഠമാണ്, ഇതൊരു അഡ്വൈസ്, ഉപദേശമാണ് മറ്റ് എല്ലാവർക്കും വേണ്ടി. അതുകൊണ്ട് പ്രിയപ്പെട്ട മറ്റുള്ള മക്കളോട് ഒരപേക്ഷയാണ്, അമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ ജീവൻ പോലും നമ്മുടെ തലയറുത്ത് ഒരു തളികയിൽ വെക്കണമെന്ന് പറഞ്ഞാൽ അതുപോലും ചെയ്യാനായിട്ട് അവർ സന്നദ്ധരാണ്. കാരണം അവർ അത്രമാത്രമാണ് തങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നത്. ഇവിടെ സമ്മതി സംഭവിച്ചത് എന്ന് പറഞ്ഞ് എന്ന് ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ, മകന്റെ ജീവിതത്തിന് വേണ്ടി ഒരു പക്ഷേങ്കിൽ അമ്മ സ്വയം ഇല്ലാതായതാകാം, അല്ലെങ്കിൽ മകന്റെ ജീവിതത്തിന് വേണ്ടി മകൻ ഒരുപക്ഷെ അമ്മയെ ഇല്ലാതാക്കിയതാകാം. ഈ രാമകൃഷ്ണനും സുമതിക്കുട്ടിയും എന്ന് പറഞ്ഞ ആ ഈ സത്യത്തെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുക, നിങ്ങൾ അനലൈസ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. ദയവ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കായി കാത്തിരിക്കുന്നു. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യത്തിന്റെ മറ്റൊരു മുഖവുമായിട്ട് നമ്മൾ നാളെ കണ്ടുമുട്ടും വരെ എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.